നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. israel hamas വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടുള്ള ബന്ദിമോചനത്തിന്റെ ഏഴാം ഘട്ടം ഈ വരുന്ന വ്യാഴാഴ്ച നടക്കുകയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ഒരു കാര്യമാണ് ഈ വ്യാഴാഴ്ച നടക്കുന്നുള്ള വിവരമാണ് ഇപ്പോൾ Israel ഇൽ നിന്നും പുറത്തു വരുന്നത്. ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ട് മോചിപ്പിക്കപ്പെടുന്ന 33 ബന്ദികളിൽ 8 പേർ മരിച്ചുവെന്ന് Israel ഗവൺമെന്റും അതോടൊപ്പം തന്നെ സൈന്യമൊക്കെ സ്ഥിരീകരിച്ച കാര്യമാണ്. ആ മരിച്ച ബന്ദികളെ കുറച്ചുപേരെ ഈ വ്യാഴാഴ്ച Israel ഇന് ഹമാസ് കൈമാറും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഏഴാം ഘട്ട ബന്ദിമോചനമാണ് ഇപ്പോൾ ഈ വ്യാഴാഴ്ച നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഹമാസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട ഈ 33 പേരിൽ 8 പേർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ എത്ര പേരാണ് ഈ വ്യാഴാഴ്ച Israel ഇന് കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. ഇന്നലെ രാത്രിയിൽ കാൻ ന്യൂസാണ് ഇത് സംബന്ധിച്ച ഒരു വാർത്ത പുറത്തുവിട്ടത്. Israel ഇലെ ഒരു മാധ്യമമാണ് കാൻ. 8 ബന്ദികൾ, ഈ 33 ബന്ദികൾ 8 പേരുടെ മൃതദേഹമാണ് ഈ ഒരു ഫസ്റ്റ് വെടിനിർത്തൽ കൈമാറുന്നത്. അപ്പോൾ അതിൽ വ്യാഴാഴ്ച 5 മൃതദേഹങ്ങൾ, 5 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് Israel ഇന് കൈമാറും. 5 Israel പൗരന്മാരുടെ, Israel ബന്ദികളുടെ മൃതദേഹങ്ങൾ സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ Israel defence force IDF തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വ്യാഴാഴ്ചയാണ് 5 മരിച്ച ബന്ദികളുടെ ബോഡി Israel ഇന് കൈമാറുന്നത്. ഒപ്പം തന്നെ ശനിയാഴ്ച മറ്റ് 3 ബന്ദികളുടെ മോചനം കൂടി നടക്കും. അത് ജീവനുള്ള ബന്ദികളുടെ മോചനം കൂടി നടക്കും എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ മരിച്ചത് എന്നുള്ള വിവരമൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. വ്യാഴാഴ്ച പുലർച്ചെ മാത്രമേ ഹമാസ് ആ ലിസ്റ്റ് Israel ഇന് കൈമാറുകയുള്ളൂ. Israel ഇന് നേരിട്ടല്ല ഈ ലിസ്റ്റ് കൈമാറുന്നത്. Israel ഇനും ഹമാസിനും ഇടയിൽ നിൽക്കുന്ന ഖത്തർ എന്ന് പറയുന്ന മീഡിയേറ്ററിനാണ് ഹമാസ് ഈ കൈമാറാൻ പോകുന്ന ബോഡികളുടെ, അതായത് Israel ബന്ദികളുടെ ലിസ്റ്റ് കൈമാറുക. അതിനുശേഷം, അതും വ്യാഴാഴ്ച പുലർച്ചെ മാത്രം, അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായിട്ട് ഹമാസ് Israel ഇന് ഈ ബോഡികൾ, ബന്ദികളുടെ ബോഡി കൈമാറുക. പ്രിയപ്പെട്ടവരെ, എന്തായാലും ഈ ഒരു വാർത്ത വളരെ ഷോക്കുണ്ടാക്കുന്നതാണ് എന്നെ സംബന്ധിച്ച്. കാരണം ഈ ബന്ദികളെ ഈ ഹമാസ് പിടിച്ചു കൊണ്ടുപോയ സമയം മുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ് ബിബാസ് ഫാമിലിയെക്കുറിച്ച്. അതായത് നിങ്ങൾക്കറിയാമായിരിക്കും ഈ ഒരു അമ്മയും കുട്ടികളെയും കുറിച്ച്. ഈ ബിബാസ് ഫാമിലിയിലെ ഈ കുട്ടികളുടെ പിതാവിനെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവർ മോചിപ്പിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, യാർദീൻ ബിബാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. അയാളുടെ ഭാര്യയും കുട്ടികളുമാണിത്. അപ്പോൾ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ സ്ഥിരീകരിക്കാത്ത പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിയൊക്കെ മരിച്ചോ അല്ലെങ്കിൽ അമ്മ മരിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യത്തിലാണ് എനിക്കൊരു ടെൻഷനുള്ളത്. എന്തായാലും അവർ ഈ ലിസ്റ്റിൽ പെടരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗാസയിലുള്ള ഹമാസിൻ്റെ കസ്റ്റഡിയിലുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ Israel ബന്ദിയാണ് ഈ ബിബാസ് ഫാമിലിയിലെ ആ കുഞ്ഞ്. അപ്പോൾ ആ കുഞ്ഞും അവരുടെ ചേട്ടനുമൊക്കെയാണ്. എന്തായാലും അവർ ഈ ലിസ്റ്റിൽ ഉണ്ടാവരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം കുഞ്ഞാണ്, കുഞ്ഞുങ്ങളാണ്. അപ്പം വ്യാഴാഴ്ച 5 ബന്ദികളുടെ ശവശരീരം Israel ഇന് കൈമാറും. എന്തായാലും ഇതിൻ്റെ പുറകിലുള്ള ഈ ബന്ദികൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ ആരൊക്കെയാണ് കൊല്ലപ്പെട്ടതെന്ന് അറിയാൻ വളരെ ആകാംക്ഷയോടെ വളരെ ടെൻഷനിലാണ് Israel ഇലുള്ള ആൾക്കാരെല്ലാം. നമ്മൾ വാർത്ത കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ബന്ദികളുടെ കുടുംബാംഗങ്ങളൊക്കെ വളരെ ടെൻഷനിലാണ്. ആരാണ് ആ 5 പേരിൽ ഉള്ളതെന്ന് ആർക്കും അറിയില്ല. ആരൊക്കെ ജീവനോടുണ്ട്, ആരൊക്കെ ജീവനോടില്ല. എന്തായാലും 33 പേരിൽ 8 പേര് മരിച്ചിട്ടുണ്ടെന്നാണ് ഹമാസ് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നത്. അതിൽ 5 പേരുടെ മൃതദേഹം ഈ വരുന്ന വ്യാഴാഴ്ച Israel ഇന് കൈമാറും. Israel ഇതിന് കണക്ക് ചോദിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. Israel പ്രധാനമന്ത്രി മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബന്ദികൾ എങ്ങനെ കൊല്ലപ്പെട്ടു, ബന്ദികളെ Israel ജീവനോടെ പിടിച്ചുകൊണ്ട് പോയതാണോ, അല്ലെങ്കിൽ ആ ജീവനോടെ പിടിച്ചുകൊണ്ട് പോയതിന് സാക്ഷികളുണ്ട്, ജീവനോടെ പിടിച്ചുകൊണ്ട് പോയതിന് തെളിവുകളുണ്ട്, വീഡിയോ ഉൾപ്പെടെയുള്ള തെളിവുകളുണ്ട്. അപ്പോൾ ഹമാസിൻ്റെ തടവിൽ അവരെങ്ങനെ കൊല്ലപ്പെട്ടു, ഇതിന് തീർച്ചയായും ഹമാസ് കണക്ക് പറയേണ്ടി വരുമെന്ന് Israel പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ Israel ആർമിയും വ്യക്തമാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ബിബാസ് ഫാമിലിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും. അപ്പോൾ എന്തായാലും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. എന്തായാലും Israel ബന്ദികൾ അവരുടെ കസ്റ്റഡിയിൽ മരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആരുടെയൊക്കെ ശവശരീരങ്ങളാണ് വ്യാഴാഴ്ച എത്തുക എന്നുള്ളത് ലോകം ആകാംക്ഷയുടെ മുൻമുനയിൽ നോക്കിക്കാണുന്ന ഒരു വസ്തുതയാണ്. മനസ്സിന് സങ്കടം തരുന്ന വാർത്തകൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ Middle East ഇൽ നിന്ന് തരാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്കും കാത്തിരിക്കാം, ശുഭ വാർത്തകൾ പ്രതീക്ഷിച്ച്. ശുഭവാർത്തകൾ അവിടെ നിന്ന് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.